ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇങ്ങനെ ചൂണ്ടയെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് ലൂർ കാസ്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേ നമ്മുടെ അനിയൻ പാലത്തിന്റെ മണ്ടയിൽ നിന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അങ്ങനെ അവന്റെ നിന്ന് ചൂണ്ട മേടിച്ച് താന്ന് പറഞ്ഞാൽ അവർ എറിഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞ് ലൈവ് കൊഞ്ചാണ് അവന്റെ ഇരുന്നത്. നമ്മൾ ആ കൊഞ്ചും മേടിച്ച് അനിയന്റെ നിന്ന് മേടിച്ചങ്ങ് എറിഞ്ഞ്, എറിയേണ്ട താമസം എറിഞ്ഞ ഉടനെ താഴെ വീഴുന്നതിന് മുമ്പ് തന്നെ അടിപൊട്ടി. കാരണം വെച്ചാൽ അത്രയ്ക്ക് ആക്ടിവിറ്റി ഉണ്ടാകുന്ന സമയമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയത് നല്ലൊരു വറ്റയായിരുന്നു. അവനെ പിടിച്ചേറ്റിയപ്പോൾ തന്നെ നമ്മുടെ കിളിയെല്ലാം പറഞ്ഞു. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഫൈറ്റായിരുന്നു. ഇതിന്റെ മണ്ടയിൽ നിന്ന് ബൈക്ക് കാസ്റ്റിംഗ് ആകുമ്പോഴത്തേക്ക് തെയ് തെയ് എന്ന് പറഞ്ഞ് സ്റ്റിക്ക് ചെയ്യുക. എന്തായാലും കൊള്ളാമെന്ന് പറഞ്ഞ് നമ്മൾ അവനെ പോയി തൂക്കിയെടുത്ത് നൈസായിട്ട് സഞ്ചിയിലടിച്ച് അടുത്ത കൊഞ്ചിനെയും കൊടുത്ത് എറിയാനുള്ള ആവേശമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. നമ്മൾ രണ്ടാമത് കൊരുത്തെറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവം തന്ന ഒരു ആശാനെയാണ് കിട്ടിയത്. ആശാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അവൻ തന്ന തന്ന് തന്നെയാണ് അന്തസ്സായിട്ട് അന്ന് മേടിച്ചായിരുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു സംഭവം. മീൻ കിട്ടിയ വെപ്രാളത്തിൽ ഞാൻ കയറി അങ്ങ് അപ്പിട്ടങ്ങ് പിടിച്ചു കൊടുത്ത് അതിന്റെ മുകളിലത്തെ ഹെലികോപ്റ്റർ മുള്ളെടുത്ത് വെച്ചൊരു ഒറ്റ കുത്ത്, ഉയരങ്ങ് പറന്ന് സ്വർഗത്തെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. എനിക്കറിയത്തില്ലായിരുന്നു. കുറേ സമയം ഞാൻ ഉള്ളം കയ്യിൽ കിട്ടിയ കുത്തും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് അരിച്ചരിച്ചിരുന്നു. കയ്യും ചെറുതായിട്ട് നീര് പോലെ കയറി വന്നു. മരപ്പേരെന്ന് കിട്ടിയതിന് ശേഷം എനിക്ക് ഇതിൽ നിന്ന് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ആശാൻ വേറെ ആരുമല്ല, നമ്മുടെ തേടാണ്, സാക്ഷാൽ തേട്. സൂപ്പർ കുത്തായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കുത്തായിരുന്നു. അതിന് ശേഷം പിന്നെ ഈ മീനിനെ ഞാൻ കൈകൊണ്ട് പിടിക്കാൻ പോയിട്ടില്ല. ചവിട്ടി അതിന്റെ കൊമ്പൊടിച്ചിട്ടേ ഞാൻ പിടിക്കാറുള്ളായിരുന്നു. പിന്നെ ഇതെങ്ങനെ പിടിച്ചു എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അനിയൻ തന്നെയാണ് പിടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് അടുത്തെറിഞ്ഞിട്ടപ്പോഴും നല്ലൊരു വറ്റ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വറ്റയുടെ കുട്ടി, വറ്റയെന്ന് വെച്ചാൽ ഒരു 300 ഗ്രാം 400 ഗ്രാം വരുന്നതാണ് വറ്റയും പാരയും എല്ലാം കിട്ടുന്നുണ്ടായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ആരും നൈറ്റ് വരാൻ നിൽക്കേണ്ട. കാരണം വെച്ചാൽ ഇത് ചില സമയങ്ങളിൽ കാണുന്നൊരു പ്രതിഭാസമാണ്, ഒരു ആക്ടിവിറ്റിയാണ്. അതുകൊണ്ട് ഉറക്കം കളഞ്ഞ് വന്ന് നിന്നിട്ട് മീൻ കിട്ടിയില്ലെങ്കിൽ നമ്മളാരും ഒന്നും പറയരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ ഗെയ്സ്, സി.